Hi friends, RP tech ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞി സീറ്റ് കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞി സീറ്റ് എവിടെ വെക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കുഞ്ഞി കൊച്ചിന് ഇരിക്കാനായിട്ട് എന്താണ് ഒരു കുഞ്ഞി സീറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് എങ്ങനെ സെറ്റ് ചെയ്യാന്ന് കാണിച്ചു കേട്ടോ. വളരെ സിമ്പിളാണ്. അതുപോലെ നമുക്ക് സീറ്റ് വെക്കാം. അപ്പോൾ സീറ്റ് വെച്ചൊന്ന് കാണിച്ചു. അപ്പൊ സീറ്റ് വരുന്നത് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനിലാണ് കേട്ടോ. രണ്ട് താഴെ ഒരു സ്റ്റാൻഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫ്രണ്ട് സൈഡിലായിട്ടൊരു ക്ലാമ്പിന്റെ ഒരു ഹുക്കിംഗ് ടൈപ്പാണ് വരുന്നത്. അപ്പൊ അതിനായിട്ട് നമ്മളിവിടെ ഒരു ക്ലാമ്പ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ക്ലാമ്പിലാണ് നമ്മൾ എന്താണ് ആ ഫ്രണ്ട് സൈഡ് ഹുക്ക് ചെയ്യണത്. അപ്പൊ ഇത് നമ്മൾ ഇവിടുത്തെ 8-ന്റെ ഒരു ബോൾട്ട് വരുന്നുണ്ട്. അത് അഴിച്ചെടുത്തിട്ട് അതിന്റെ ഒപ്പം തന്നെയാണ് സ്ക്രൂ ചെയ്യണം. അപ്പൊ എല്ലാ സ്കൂട്ടറിലും ഇതുപോലെ കവർ തൂക്കിടാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രണ്ടിൽ ചെറിയൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് അഴിച്ചെടുത്തിട്ട് അതിലോട്ടാണ് നമ്മൾ ഈ ഒരു ക്ലാമ്പ് ഫിക്സ് ചെയ്യണത്. അതിനുശേഷം ഈ സീറ്റ് നമ്മൾ എന്താണ് അതിൽ ഹുക്ക് ചെയ്യണത്. അപ്പോൾ അത് ഹുക്ക് ചെയ്യണ കാണിച്ചു തരട്ടെ എങ്ങനെയാണ്. ഓക്കെ, ഈ ഫസ്റ്റ് ഇവിടെ ഹുക്ക് ചെയ്തതിന് ശേഷം നമ്മളെ താഴത്തെ സ്റ്റാൻഡ് എന്താണ് ടൈറ്റ് ചെയ്യുക. ഓക്കെ, നമ്മളെ കുട്ടി സീറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ സ്കൂട്ടറിലും നമുക്ക് ഈ ഒരു കുട്ടി സീറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ഒരു സീറ്റ് നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. kids seat എന്ന് വെറുതെ സെർച്ച് ചെയ്താൽ മതി. സ്കൂട്ടർ സീറ്റ് എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ അവൈലബിൾ ആയിട്ട് കിട്ടും. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്കും ഇതിൻ്റെ ഒപ്പം ഞാൻ ഇതിൻ്റെ ഒപ്പം കൊടുക്കാം. പിള്ളേർക്കൊക്കെ ഇതുപോലെ വളരെ എളുപ്പമായിട്ട് കയറാൻ പറ്റും കേട്ടോ. അതുപോലെ നടുക്ക് കുട്ടികളെ സേഫായിട്ട് നമുക്ക് ഇതുപോലെ കൊണ്ടുപോകാനും പറ്റും. ആ കയറിയിരിക്കതേ
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
കണ്ട, ഇതുപോലെ കറക്റ്റ് കുട്ടികൾക്ക് നല്ല ഫിറ്റാണ് ഇതുപോലെ. അപ്പൊ ഇതുപോലെ ഇത് ഒരു electric സ്കൂട്ടറാണ്. നമുക്ക് ഇതുപോലെ ഡിയോ ആക്റ്റീവ എല്ലാ സ്കൂട്ടറിലും ഫ്രണ്ടിൽ സ്പേസ് ഉള്ള എല്ലാ സ്കൂട്ടറിലും ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു സീറ്റിനായിട്ട് നിങ്ങൾ ഓൺലൈനിൽ വേണം സെർച്ച് ചെയ്യാനായിട്ട്. നമ്മളെ ഷോപ്പുകളൊന്നും അവൈലബിൾ അല്ല. ഇപ്പോൾ flipkart, Amazon, Meesho എല്ലാ ആപ്ലിക്കേഷനിലും ഇതുപോലെ ഈ ഒരു സീറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുഞ്ഞാപ്പി ടാറ്റ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ.